നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികളെയും വഹിച്ചുകൊണ്ടുള്ള ആദ്യ വിമാനം ഇന്നലെ കേരളത്തിൽ എത്തിച്ചേരുകയുണ്ടായി. മുൻഗണന അനുസരിച്ച് ഗർഭിണികളെയും അടിയന്തര ചികിത്സയ്ക്കായി നാട്ടിൽ എത്തിച്ചേരേണ്ടവരെയും അതോടൊപ്പം തന്നെ വയോധികരെയുമാണ് കൊണ്ടുവന്നത്. എന്നിട്ടും ആശയക്കുഴപ്പം മാറാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ. പ്രവാസികളുടെ ക്വാറൻറൈൻ കാലാവധി സംബന്ധിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലുള്ള ആശയക്കുഴപ്പം ഹൈക്കോടതിയിലും ആവർത്തിച്ചു. വിദേശത്ത് നിന്നെത്തുന്ന എല്ലാവർക്കും 14 ദിവസത്തെ ക്വാറൻറൈൻ നിർബന്ധമാണെന്നാണ് കേന്ദ്രം ഹൈക്കോടതിയെ അറിയിച്ചത്. റാപ്പിഡ് ടെസ്റ്റ് നടത്തി നെഗറ്റീവ് റിസൾട്ടുമായി വരുന്നവർക്ക് 14 ദിവസത്തെ ക്വാറൻറൈൻ നിർബന്ധമല്ലെന്ന് കേരളവും നിലപാടെടുത്തു. മടങ്ങിയെത്തുന്ന പ്രവാസികളുടെ കാര്യത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശം കർശനമായി പാലിക്കണമെന്നാണ് കേന്ദ്രം ഹൈക്കോടതിയെ അറിയിച്ചത്. ഇക്കാര്യത്തിൽ ഇളവ് തേടി കേരളം കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിട്ടുണ്ടെങ്കിലും ഇത് വിദഗ്ധ നിർദ്ദേശത്തിനായി വിട്ടിരിക്കുകയാണെന്നും അപേക്ഷ ആരോഗ്യ മന്ത്രാലയത്തിന്റെ പരിഗണനയിൽ ആണെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. എന്നാൽ ഗൾഫിൽ നിന്ന് റാപ്പിഡ് ടെസ്റ്റ് നടത്തി നെഗറ്റീവ് റിസൾട്ടുമായി വരുന്നവർക്ക് 14 ദിവസത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറൻറൈൻ ആവശ്യമില്ലെന്ന് കേരളം ഹൈക്കോടതിയിൽ നിലപാടുമെടുത്തു. 7 ദിവസത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ നിരീക്ഷണത്തിന് ശേഷം വീടുകളിൽ കഴിയുന്നത് പഞ്ചായത്ത് തല കമ്മിറ്റികളുടെ മേൽനോട്ടത്തിലാണ്. ഗർഭിണികൾക്കും പ്രായമായവർക്കും കുട്ടികൾക്കും 14 ദിവസം പ്രായോഗികമല്ലെന്നും സംസ്ഥാനം കോടതിയെ അറിയിച്ചു. ക്വാറൻറൈൻ സംബന്ധിച്ച ആശയക്കുഴപ്പം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ചീഫ് സെക്രട്ടറി കേന്ദ്ര സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ടെന്നും സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചു. ഇക്കാര്യത്തിൽ കേരളത്തിനും കേന്ദ്രത്തിനും വ്യക്തമായ പദ്ധതികളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഭരണപരമായ ഇക്കാര്യങ്ങളിൽ തൽക്കാലം കോടതി ഇടപെടുന്നില്ലെന്നാണ് വ്യക്തമാക്കുന്നത്. ഹർജി ഈ മാസം 12-ന് വീണ്ടും കേൾക്കാമെന്നും കോടതി അറിയിക്കുകയും ചെയ്തു. തിരികെ എത്തിക്കുന്ന പ്രവാസികൾക്ക് PCR test നിർബന്ധമാക്കണമെന്ന ഹർജിയിൽ ഹൈക്കോടതി കേന്ദ്ര നിലപാട് തേടിയിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.